ഇത് താജുദ്ദീന്റെ മക്കളാണോ മോ മക്കളാണോ എന്ന് എന്നോട് ചോദിക്കത്തില്ല. കാരണം ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എൻ്റെ മക്കളും രൂപസാദൃശ്യത്തിലിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രേഷ്മ തങ്കച്ചന്റെ പിതാവാകാനുള്ള പ്രായം എനിക്കില്ല, അത് മനസ്സിലാക്കണം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് മൂന്നിനാണ് ഞാൻ ജനിച്ചത്. അപ്പം രേഷ്മ തങ്കച്ചന്റെ അച്ഛനാകാൻ, ഞാൻ ആ പദം പ്രയോഗിക്കുന്നില്ല, തന്തയാകാനുള്ള പ്രായം എനിക്കില്ല. കാരണം എത്ര വയസ്സുണ്ടെന്ന് അറിയാൻ പറ്റുമല്ലോ രേഷ്മ തങ്കച്ചന്. പിന്നൊരു ആരോപണം, എന്നെ കണ്ടിട്ടുണ്ട് എടുത്തിട്ടുണ്ടെന്നൊക്കെ. അതെന്റെ ഡ്യൂട്ടിയാണ്, നിങ്ങളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തരേണ്ടത് എന്റെ ഡ്യൂട്ടിയാണെന്നും രേഷ്മ തങ്കച്ചൻ രേണു സുധി പറയുന്നുണ്ട്. ഞാൻ മറ്റൊരു പഞ്ചായത്തിൽ ജോലി ചെയ്യുമ്പോൾ എന്നോട് രേണു സുധി എന്നെ വിളിച്ച് എന്നെ എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ വെച്ചാണ് കൊല്ലം സുധി മരണപ്പെടുന്നത്. അങ്ങനെ അവിടെ ഡെത്ത് റിപ്പോർട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ എത്തിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ നിരന്തരം വിളിച്ച് ഫ്ലവേഴ്സ് ചാനലിലൊക്കെ വിളിച്ച് ഈ ഡെത്ത് റിപ്പോർട്ട് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്ത് ഹോസ്പിറ്റൽ കിയോസ്ക് വഴി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ അയച്ചു കൊടുത്ത് കൊടുങ്ങല്ലൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തന്നത് ഞാനാണ്. അതെന്റെ ജോലിയല്ല, എന്റെ കടമയാണ്. എന്നോട് ഒരാൾ ആവശ്യപ്പെട്ടപ്പോൾ എന്റെ കടമ നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്റെ കടമയാണത്, അത് ഞാൻ നിർവഹിച്ചു. രണ്ട്, ഈ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ കുഞ്ഞ് അതിന്റെ അത് ജനിച്ചത് തിരുവല്ലയിലാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇക്ക ആ കുഞ്ഞിനും ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, അതൊന്ന് റെഡിയാക്കി തരുമോ എന്ന് പറഞ്ഞപ്പോഴും ഞാനാണ് തിരുവല്ല നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടുപോയി ഞാൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തന്നു. ഇതിനൊന്നും ഞാൻ ഫേസ്ബുക്കിലൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ രേണു പറഞ്ഞതുകൊണ്ടാണ്. ഒരിക്കൽ ഞാൻ പ്രോഗ്രാമിന് പോകുന്ന വഴി എന്റെ പുറകിൽ, എന്റെ വണ്ടിയുടെ പുറകിൽ എന്റെ മൊബൈൽ നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, nine four zero zero three one three one double three. ആ നമ്പറിലേക്ക് എന്റെ പ്രിയ സ്നേഹിതൻ കൊല്ലം സുധി എന്നെ വിളിക്കുകയും തൊട്ടു പുറകിൽ ഓട്ടോറിക്ഷയിൽ ഞാനുണ്ട്, വണ്ടി ഒന്ന് നിർത്താൻ ആവശ്യപ്പെടുകയും അങ്ങനെ വാഹനം നിർത്തി ഇറങ്ങി വന്ന് സുധി, ഞാൻ ചോദിച്ചു ഇതാരാ? ഇതെന്റെ ഭാര്യ. അപ്പം എനിക്ക് ഇതാണ് ഭാര്യ എന്ന് എനിക്കറിയില്ല. സുധിക്ക് നിലവിൽ അന്ന് രണ്ട് ഭാര്യ ഉള്ളത് എനിക്കറിയാമായിരുന്നു. ഞാൻ സുധിയെ മാറ്റി നിർത്തി, നീ കൊല്ലത്തുകാരൻ എങ്ങനെ ഇവിടെ വന്ന് ഇവരുമായിട്ട്? അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനിപ്പോ ഇതിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചപ്പോൾ കുഞ്ഞ് ജനിച്ച് ഇരുപത് ദിവസം കൊണ്ടായുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കുക എന്ന് കൊല്ലം സുധിയോടാണ് ഞാൻ പറഞ്ഞത്. രേണു സുധിയോട് ഞാൻ സംസാരിച്ചില്ല. മോളെ ആ കൊള്ളാം, നല്ലൊരു ജീവിതമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഒരു ഭർത്താവ് ഭാര്യ അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സ്വത്തോ പണമോ സൗന്ദര്യമോ ഒന്നുമല്ല. ഒരു ഭാര്യ ഒരു ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കരുതലാണ്, കരുതൽ. ഈ കൊല്ലം സുധി ആദ്യ ഒരു വിവാഹം കഴിച്ചത് എനിക്കറിയാമായിരുന്നു. നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. ശാലിനി എനിക്കറിയാമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന വീണ, അതിനെ കല്യാണം കഴിച്ച കാര്യം എനിക്കറിയാമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ സുധിയോട് പറഞ്ഞത് ഇനിയേലും നല്ലവണ്ണം ജീവിക്കാൻ ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് ഞാൻ അങ്ങനെ വലിഞ്ഞു കയറി വന്ന ഒരാളല്ല. പിന്നീട് ഈ കൊല്ലം സുധിയുടെ അനുസ്മരണം നടത്തി അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ അനുജൻ ആ അനുസ്മരണ യോഗത്തിൽ വന്നിരുന്നു. എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടാ ഉണ്ടായിരുന്നു. ഇതൊന്നും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ പറഞ്ഞ കാര്യമല്ല. രേണു സുധിയുടെ പിതാവ് തങ്കച്ചൻ എൻ്റെ പേര് വലിച്ചെറിച്ചത് കൊണ്ട് മാത്രം ഞാൻ രംഗത്ത് വന്നതാണ്. എൻ്റെ പേര് താജുദ്ദീൻ കെ എന്നാണ്. താജുദ്ദീൻ എന്ന് പറയുന്ന എൻ്റെ ഒഫീഷ്യൽ നെയിമാണ്. ഞാൻ കലാരംഗത്ത് അറിയപ്പെടുന്നത് താജ് പത്തനംതിട്ട എന്നാണ്. അപ്പൊ താജ് പത്തനംതിട്ട എന്നപ്പം ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിച്ചു, താജ് താജി താജിക്കയാണോ ഈ താജുദ്ദീൻ എന്ന് ചോദിച്ചു. ഞാൻ അതിനൊക്കെ മറുപടി അവരോട് കൃത്യമായി പറഞ്ഞു. അതാണ് സംഭവം. അപ്പൊ പെർമിറ്റ് കിട്ടുന്നില്ലെന്ന് ഫിറോസ് ലൈവ് ഇട്ടപ്പോൾ ഞാൻ ആ പിന്നെ ആ ബന്ധപ്പെട്ട് ഞാൻ ആ പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിന്റെ പേര് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള പഞ്ചായത്ത്, ഞാൻ ഇന്ന് വിളിച്ചിരുന്ന ആ പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിൽ വിളിച്ച് കോട്ടയത്തൊക്കെ വിളിച്ച് പെർമിറ്റ് എത്രയും പെട്ടെന്ന് വാങ്ങിക്കൊടുത്തു. അതിന്റെ ഓരോ ഘട്ടങ്ങളിലും ആ അവിടുത്തെ പിന്നെ കൺസ്ട്രക്ഷൻ നടത്തുന്ന ഫിറോസ് പണിക്കാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. വെള്ളം തരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതായിട്ട് പറയുമല്ല. കിച്ചുവിൻ എന്നെ അറിയാം, ഇളയ കുഞ്ഞിന് എന്നെ അറിയാം. ഒരിക്കൽ പോലും ഈ ഒരു നിമിഷത്തിൽ ഒരിക്കൽ പോലും ഈ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എങ്കിലും ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട രേഷ്മ തങ്കച്ചനോട്. ഞാൻ രേഷ്മ തങ്കച്ചനെതിരല്ല. വിധവയായ സ്ത്രീയാണ്. അതിന്റെ എല്ലാ പരിഗണനയും കൊടുത്തു തന്നെയാണ് ഞാൻ എല്ലായിടത്തും ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ അങ്ങനെ സംസാരിക്കുന്നു. പ്രിയപ്പെട്ട രേഷ്മ തങ്കച്ചൻ, രേണു സുധി, സുധിയുടെ രേണു സുധിയുടെ മൊബൈൽ ഫോൺ സൈബർ സെല്ലിൽ പരിശോധനയ്ക്കാൻ കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എന്റെ ഫോണ് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ നുണ പരിശോധനയ്ക്ക് വിധേയനാകാൻ ഞാൻ തയ്യാറാണ്.
രേഷ്മ തങ്കച്ചൻ തയ്യാറാണോ? രേണു സുധി തയ്യാറാണോ ഒരു നുണ പരിശോധനയ്ക്ക്? ഞാൻ തയ്യാറാണ്. ഞാനിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടായി പറയുന്നു, എന്ത് അന്വേഷണത്തിനും ഏത് അന്വേഷണത്തിനും ഞാൻ തയ്യാറാണ്. എന്റെ ഫോൺ പരിശോധിക്കാം, എന്റെ പേരിൽ എത്ര സിം എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കും, രേഷ്മ തങ്കച്ചന്റെ പേരിൽ എത്ര സിം ഉണ്ടെന്ന് അറിയാൻ സാധിക്കും. ഇതൊക്കെ പരിശോധനയ്ക്ക് കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കും. ഞാൻ കുറച്ചു മുമ്പും കൊല്ലം സുധിയുടെ മകൻ കിച്ചുവിനോട് ഞാൻ സംസാരിച്ചു. നല്ല കുട്ടിയാണ്. ചെറിയ പ്രായത്തിൽ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യാത്തവരായി ആരുമില്ല ഈ ലോകത്ത്. അത് വെച്ച് രേണു സുധി ആ മകനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് ഒരു വിവരാവകാശം ചോദിച്ചാൽ അറിയാൻ സാധിക്കും എന്റെ പേരിൽ എത്ര കേസ് വിവിധ സ്റ്റേഷനുകളിലുണ്ട്, എനിക്കെതിരെ എത്ര എഫ്ഐആറുകൾ വന്നിട്ടുണ്ട്, എത്ര കേസിൽ എന്നെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ ബാങ്കിലുള്ള അക്കൗണ്ടിലുള്ള തുക എന്റെ ഭാര്യയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, എന്റെ ഭാര്യ നോമിനിയാണെങ്കിൽ. അല്ലെങ്കിൽ നോമിനിയെ ഞാൻ വെച്ചിട്ടില്ലെങ്കിൽ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇതൊന്നുമില്ലാതെ എന്റെ ഭാര്യയ്ക്ക് എന്റെ എ ടി എം കാർഡ് എടുത്തുകൊണ്ട് പോയി, പിൻ നമ്പർ അറിയാം, എന്റെ ഭാര്യയ്ക്ക് അറിയാം, എടുത്തുകൊണ്ട് പോയി പൈസ ഒന്നും വാങ്ങാനുള്ള നിയമമൊന്നുമില്ല. രേഷ്മ തങ്കച്ചൻ അത് മനസ്സിലാക്കണം. രേഷ്മ തങ്കച്ചൻ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, രേണു കൊല്ലം സുധി മരിച്ചതിന് ശേഷം അക്കൗണ്ടിലേക്ക് ഇത്ര ലക്ഷം രൂപ വന്നിട്ടുണ്ട്, ഈ പൈസകളൊക്കെ ഞാൻ എടുത്ത് എന്റെ മകന് കിച്ചുവിന് ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു എന്ന്. ബാങ്ക് അധികാരികളും അതിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. എങ്ങനെ ഈ പൈസ എടുത്തു? മരിച്ചു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് ഹോൾഡർ മരിച്ച വിവരം നമ്മൾ എവിടെ അറിയിക്കണം? ബാങ്കിൽ അറിയിക്കണം. ഒരാൾ പെൻഷൻ വാങ്ങുന്ന ഒരാളുണ്ടെങ്കിൽ ആ ആൾ മരണപ്പെട്ടാൽ, എൻ്റെ പിതാവ് ഒരു പെൻഷനറായിരുന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർഡ് ചെയ്ത് സർക്കാരിന്റെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, എൻ്റെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ ആ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങി ജില്ലാ ട്രഷറിയിൽ അല്ലെങ്കിൽ എവിടെയാണോ പെൻഷൻ, എവിടെ നിന്നാണോ പെൻഷൻ മേടിക്കുന്നത്, എൻ്റെ ഫാദർ എസ് ബി ഐയിൽ നിന്നായിരുന്നു, ഞാനവിടെ അറിയിച്ചു. അറിയിച്ചതനുസരിച്ച് പെൻഷൻ റദ്ദ് ചെയ്തു. പെൻഷൻ എന്ന് പറയുന്നത് അഡ്വാൻസ് ആണ്. ഈ മാസം ഇരുപത്തി ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഒരു പെൻഷനർ മരിക്കുകയാണെങ്കിൽ ആ വിവരം അറിയിക്കണം. കാരണം പെൻഷൻ അഡ്വാൻസ് ആണ്. അപ്പോൾ ഓഗസ്റ്റ് ഒന്നിനാണ് ഓഗസ്റ്റ് ഒന്നിനാണ് മരിക്കുന്നതെങ്കിൽ ആ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വാങ്ങാൻ പറ്റും. പക്ഷേ ജൂലൈ മുപ്പത്തൊന്നിനാണ് മരിക്കുന്നതെങ്കിൽ ഓഗസ്റ്റിലെ പെൻഷൻ വാങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ പെൻഷൻ വാങ്ങിയാൽ അത് തിരിച്ചടയ്ക്കണം, അതാണ് നിയമം.
അപ്പൊ അക്കാര്യത്തിലും ഒരു സ്പഷ്ടീകരണം. പിന്നെ ഈ കൊല്ലം സുധിയുടെ മരണത്തിന്റെ മരിച്ചതിന്റെ ഇൻഷുറൻസ് തുക കിട്ടിയെന്ന് ഞാൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല. എന്നോട് അവതാരകൻ ചോദിച്ചു, ഞാൻ പറഞ്ഞതാണ് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന്. എവിടെയെങ്കിലും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവ് സഹിതം ഹാജരാക്കുകയാണെങ്കിൽ ഞാനതിന് മറുപടി തരാം. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇൻഷുറൻസ് തുക കിട്ടിയിട്ടുണ്ടെന്ന്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇൻഷുറൻസ് തുക കിട്ടിയിട്ടില്ല. കേസ് നടക്കുകയാണ്. ആ കേസ് കഴിഞ്ഞതിന് ശേഷം കഴിയുമ്പോൾ ആരൊക്കെയാണോ കൊല്ലം സുധിയുടെ അവകാശികൾ അവർക്ക് കൊടുക്കുമ്പോൾ ഗവൺമെന്റിലേക്ക് ഗസറ്റ് വിജ്ഞാപനം കൊടുത്ത് ആ ഗസറ്റ് വിജ്ഞാപനത്തിൽ ആരൊക്കെ മറ്റു അവകാശികളുണ്ടോ അവർക്കൊക്കെ ആക്ഷേപം ഉന്നയിക്കാം. കൊല്ലം സുധി നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടുള്ള എത്ര സ്ത്രീകളുണ്ടോ ആ സ്ത്രീകൾക്കെല്ലാം വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ലെങ്കിൽ, വേർപെടുത്തിയിട്ടുള്ളവർക്ക് അവകാശമില്ല. വേർപെടുത്താത്ത ആരെങ്കിലും ഭാര്യമാര് കൊല്ലം സുധിക്ക് ജീവിച്ചിരിപ്പുണ്ട്. മൊബൈൽ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ മൊബൈൽ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം. Nine four zero zero three one three one double three ഇതാണ് എന്റെ മൊബൈൽ നമ്പർ. എന്റെ ഫേസ്ബുക്ക് I D ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല. ലോക്ക് ചെയ്യാതെ ഒരു ഫേക്ക് I ഡിയുമല്ല. ഏത് സമയത്തും നിങ്ങളും ചോദിക്കാം. ഞാനതിന് കൃത്യം.